ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുറച്ച് എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിച്ചിരുന്നു അല്ലെ? സയൻസുമായിട്ട് ബന്ധപ്പെട്ട് നാല് എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നമ്മൾ പഠിച്ചിരുന്നു. ഇത് ബയോളജിയിൽ വരുന്ന മനുഷ്യ ശരീരം എന്ന ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ടുള്ള പാഠഭാഗങ്ങളാണ്. നമ്മൾ പല ക്ലാസ്സിലും പറഞ്ഞിരുന്നു, ഏകദേശം ഇരുപത്തിയൊന്ന് പാഠങ്ങളുണ്ട് പഴയ പുസ്തകത്തിലും പുതിയ പുസ്തകത്തിലും കൂടെ കൂട്ടിയിട്ട്. അപ്പം അത്രയും ചാപ്റ്റേഴ്സ് ഈ ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് നമ്മൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലൊക്കെ ചാപ്റ്റേഴ്സ് വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. മാത്രമല്ല സിമ്പിൾ ആണ് എന്ന് പറഞ്ഞാൽ പോലും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാഠഭാഗങ്ങൾ പഠിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും നമ്മൾ പഠിച്ചത് കറക്റ്റ് ആയിട്ടാണോ, പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മൾ വീക്ക്ലി, അതായത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിരുന്നു നമ്മുടെ ക്ലാസ് പൊയ്ക്കൊണ്ടിരുന്നത്. ആൻഡ് വീക്ക്ലി ഒരു പി വൈ ക്യൂ സെഷൻ പോലെ ഒരു ക്ലാസ് ഉണ്ടായിരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലും നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ്. സോ ഇന്നത്തെ ഈ ക്ലാസ്സിൽ മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുകയാണ്. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങളിത് വെറുതെ ഒരു ക്ലാസ് പോലെ ഇരുന്ന് കണ്ടാൽ പോരാ. ഈ നാല് പാഠഭാഗങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിട്ടുണ്ടായിരിക്കും, കാരണം നമ്മൾ ഓൾറെഡി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തതാണ്. അതിനുശേഷം നന്നായിട്ട് അത് റിവൈസ് ചെയ്തിട്ടുണ്ടായിരിക്കും. കാര്യം ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് നമ്മൾ ക്ലാസ്സുകൾ തരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. പ്ലസ് ഈ ഒരു എസ് സി ആർ ടി ചാപ്റ്ററും കൂടെ ഒന്ന് പഠിച്ചു പോയാൽ മതി. അതിനൊപ്പം ഇഷ്ടം പോലെ സമയമുണ്ടല്ലേ. അതിനുശേഷം പിറ്റേ ദിവസം നമുക്ക് ക്ലാസ് ഇല്ലാത്ത ആ ഒരു ദിവസം നിങ്ങൾക്ക് റിവിഷന് വേണ്ടിയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ് കാണാനിരിക്കുമ്പോൾ ഒരു പേപ്പറും പെന്നുമായിട്ടിരിക്കുക. എന്നിട്ട് മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഓരോന്നും നിങ്ങളൊരു എക്സാം പോലെ തന്നെ എഴുതി നോക്കുക. അതിൻ്റെ മാർക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാര്യം നമ്മൾ വെറുതെ ഇത് കണ്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ ഇടുന്ന എഫോർട്ട് അനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ നൽകിയിട്ടുള്ളവയിൽ സസ്യകോശത്തിൽ കാണപ്പെടുന്ന ഭാഗങ്ങൾ ഏതൊക്കെ? മർമ്മം, ഹരിതകം, ഫേനം, കോശഭിത്തി. ഏതാണ് നിങ്ങൾ ആൻസർ ചെയ്യുക. ഞാൻ ഒരുപാട് സമയം അതിനുവേണ്ടി തരുന്നില്ല കേട്ടോ. നിങ്ങൾക്കത് വായിച്ച ആൻസർ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് അതിന്റെ ആൻസർ എഴുതിയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. സോ ഇതിന്റെ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ആ ഓപ്ഷൻ ഡി ആണ്. അതായത് ഈ പറഞ്ഞിട്ടുള്ളതെല്ലാം സസ്യകോശത്തിൽ കാണപ്പെടുന്നതാണ് അല്ലെ. മർമ്മമുണ്ട്, ഹരിതകമുണ്ട്, ഫേനമുണ്ട്, കോശഭിത്തി ഭിത്തിയുണ്ട്. അതായത് നാലും ശരിയാണ്. അപ്പൊ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പോൾ നമ്മൾ ഈ പഠിച്ച നാല് ചാപ്റ്ററിൽ പലതിലും മനുഷ്യ ശരീരത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ മാത്രമല്ല പറയുന്നത്, ഇത്തരത്തിൽ സസ്യകോശം അല്ലെങ്കിൽ സസ്യങ്ങൾ ജന്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. കാര്യം ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള ആ ചെറിയ ചെറിയ ക്ലാസ്സുകളിലുള്ള ചാപ്റ്റർ ആയതുകൊണ്ട് അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാണ് പോകുന്നത്. അപ്പൊ നമ്മളത് സെപ്പറേറ്റ് ആക്കി അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൽ നിന്ന് മാത്രമുള്ള കാര്യങ്ങൾ എടുത്ത് പഠിപ്പിച്ചു പോകുന്നില്ല, ചാപ്റ്റർ മൊത്തം തന്നെയാണ് പഠിപ്പിക്കുന്നത്. കാരണം മറ്റ് ഭാഗങ്ങളിൽ നിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. താഴെ നൽകിയിട്ടുള്ളവയിൽ ജന്തുകോശത്തിൽ കാണപ്പെടാത്ത ഭാഗങ്ങൾ ഏതൊക്കെ? ഫേനം, മർമ്മം, കോശഭിത്തി, ഹരിതകം.
കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് അല്ലെ? അതായത് കോശഭിത്തിയും ഹരിതകവും എന്താണ്? ജന്തുകോശത്തിൽ കാണപ്പെടുന്നില്ല. അത് പിന്നെ എവിടെയാണ് കാണപ്പെടുന്നത്? സസ്യകോശത്തിലാണ് അല്ലെ? സസ്യകോശത്തിന്റെ മാത്രം പ്രത്യേകതയാണ് കോശഭിത്തി അഥവാ സെൽവോളും ഹരിതകവും. ഓക്കെ, നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ശരിയായിട്ടുള്ള പ്രസ്താവന കണ്ടെത്തുക. അപ്പോ പ്രസ്താവനകളൊന്ന് വായിച്ചു നോക്കുക. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് അല്ലെ? എല്ലാ പ്രസ്താവനകളും ശരിയാ. അതായത് ജീവശരീരം നിർമ്മിക്കപ്പെട്ട ചെറു ഘടകങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ആ കോശങ്ങൾ. അത് ശരിയാണ് അല്ലെ? അതേപോലെ ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളാണ് ബഹുകോശ ജീവികൾ. ഒരു കോശം മാത്രം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ എന്തെന്നാ വിളിക്കുന്നത്? ഏകകോശ ജീവികൾ എന്ന് വിളിക്കും അല്ലെ? അമീബ, പാരമീസിയം, ബാക്ടീരിയ ഇവ ഏകകോശ ജീവികളാണ്. അതും ശരിയാണ് അല്ലെ? അമീബ, പാരമീസിയം, ബാക്ടീരിയ ഒക്കെ എന്താണ്? യൂണിസെല്ലുലാർ ഓർഗാനിസംസ് അഥവാ ഏകകോശ ജീവികളാണ്. സോ എന്താണ്? ആ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാക്കുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗം. നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗത്തിൽ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഞാനും അപ്പോ ആ ഒരു ചാപ്റ്റർ പഠിപ്പിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ചോദി ഇനിയും ചോദിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ചെറുകുടലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗം. ആ ചാപ്റ്ററിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ചെറുകുടലാണ്. ചെറുകുടലാണ് ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ ആണേ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഇനാമലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യരുടെ വായിലെ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? നമ്മൾ നാല് തരം പല്ലുകളുണ്ട് എന്നുള്ള കാര്യമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എത്രയാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലെ, എട്ടാണ്. ഉളിപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? എട്ടെണ്ണമാണ്. അപ്പോ അവിടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ഞാൻ ഒന്നുകൂടെ ഒന്ന് സമപ്പ് ചെയ്ത് പറയുവാണ്. സ്ഥിരദന്തങ്ങൾ എത്രയാണ്? മുപ്പത്തിരണ്ടെണ്ണ ആണുള്ളത്. പാൽപ്പല്ലുകൾ പത്തു വീതം എന്ന് എസ് സി ആർ ടിയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ്? ഇരുപത് പാൽപ്പല്ലുകളാണുള്ളത്. ആറുമാസം മുതലേ വന്ന് തുടങ്ങുന്നതാണെന്നൊക്കെ നമ്മൾ ആ ചാപ്റ്ററിൽ പഠിച്ചതാണ്. പിന്നെ മനുഷ്യരിലെ പല്ലുകൾ നാല് തരമുണ്ട്. ഉളിപ്പല്ല് എത്രയെണ്ണാണ്? എട്ടെണ്ണമാണ്. കോമ്പല്ലാണെങ്കിൽ നാലെണ്ണമാണ്. അഗ്രചർവണകമാണെങ്കിൽ എട്ടെണ്ണമാണ്. ചർവണകമാണെങ്കിൽ പന്ത്രണ്ടെണ്ണമാണ്. സോ എട്ട് നാല് എട്ട് പന്ത്രണ്ട് ഓർത്തു വെച്ചേക്കുക. അടുത്തത്, മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല്.
ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, കോമ്പല്ലാണ് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്നത്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ വസ്തു പല്ലിലെ ഇനാമലാണ്. അതിന്റെ നാശത്തിന് കാരണമാകുന്ന ബാക്ടീരിയ ഏത്? ഇതും എന്താണ്, നമ്മൾ ആ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ ഇങ്ങനെ ഇടയ്ക്കൊരു പാരഗ്രാഫിൽ വായിച്ചു പോയതാണ്. കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? യെസ്, ഓപ്ഷൻ ബി ആണ് അല്ലെ, ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ ആണ്. ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ ആണ്. നെക്സ്റ്റ് പത്താമത്തെ ക്വസ്റ്റ്യൻ, ശരീരത്തിലെ പ്രധാന വിസർജന അവയവം ഏത്? ഏതാണ്? കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, വൃക്കയാണ് മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജനാവയവം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ മൂലകം ഏത്? എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ മൂലകം ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, കാൽഷ്യം ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ മൂലകം കാൽഷ്യമാണ്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയുടെ പേര് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യമാണേ. കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്, സ്റ്റേപ്പിസ് ആണ്. സ്റ്റേപ്പിസ് എവിടെയാണ്? ചെവിയിലാണ്. അടുത്ത പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികളുണ്ട്? യെസ്, കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, ഇരുന്നൂറ്റിയാറ് അസ്ഥികളാണ്. അടുത്തത്, വാരിയെല്ലിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്ര? എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ ഒരു ബോക്സിൽ കൃത്യമായിട്ട് ഓരോന്നിലും അസ്ഥികളുടെ എണ്ണം എത്ര എന്ന് പറയുന്നുണ്ട്. സോ വാരിയെല്ലിലെ ആകെ അസ്ഥികളുടെ എണ്ണം കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ഇരുപത്തിനാലാണ്. നെക്സ്റ്റ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അക്ഷാസ്ഥികൂടവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ ഒരു ഓപ്ഷൻസ് നോക്കുക. വാരിയെല്ലുകൾ ഇരുപത്തിനാല് അസ്ഥികൾ, നട്ടെല്ല് ഒരസ്ഥി, മാറെല്ല് നാല് അസ്ഥികൾ, തലയോട് മുപ്പത്തൊമ്പത് അസ്ഥികൾ. ശരിയായ ജോഡി ഏതാണ്? വാരിയെല്ലുകളാണ് അല്ലെ. എത്രയുണ്ട്? ഇരുപത്തിനാല് അസ്ഥികളാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തു. ടോട്ടൽ നമുക്ക് മുപ്പതാണുള്ളത്. പതിനഞ്ചെണ്ണവും നിങ്ങൾ കൃത്യമായിട്ട് ആൻസർ എഴുതിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഇനി നമ്മൾ ആ ഒരു പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള ആ ഭാഗം കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ജനിക്കുന്ന സമയത്ത് ശരീരത്തിൽ ഏകദേശം മുന്നൂറ് എല്ലുകൾ ഉണ്ടാവും. പ്രായപൂർത്തിയാവുന്നതോടെ ഇതിൽ പലതും ഒന്നിച്ചു ചേർന്ന് ഇരുന്നൂറ്റി ആറായി കുറയുന്നു. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ താഴെ പറയുന്ന തോതിലാണ്. കണ്ടോ, തലയോടില് ഇരുപത്തിരണ്ട് അസ്ഥികളുണ്ട്, വാരിയെല്ലിലാണെങ്കിൽ ഇരുപത്തിനാല്, ഓരോ കാലിലും മുപ്പത് വീതം, അതായത് ടോട്ടൽ കാലുകളിൽ അറുപതെണ്ണം വരും അല്ലെ. അരക്കെട്ടില് രണ്ട് അസ്ഥികള്, നട്ടെല്ലില് മുപ്പത്തി മൂന്ന് അസ്ഥികള്, ഓരോ കൈയിലും മുപ്പത്തിരണ്ട്, അതായത് ടോട്ടൽ അറുപത്തിനാല് അസ്ഥികൾ രണ്ട് കൈകളും കൂടെ കൂടിയിട്ട് വരും. മാറലിലാണെങ്കിലോ ഒരസ്ഥിയാണ് ഉള്ളത്. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി ആറ് വരും.
ഓക്കെ, അടുത്ത പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? ഇതൊക്കെ ആ ഒരു പാഠപുസ്തകത്തിൽ കറക്റ്റായിട്ട് ബോക്സിൽ കൊടുത്താണ് കേട്ടോ. നമ്മൾ ആ ഓൾറെഡി എല്ലാം പഠിച്ചു പോയതുകൊണ്ടാണ് ഞാൻ ഇനി ഓരോന്നിന്റെ എടുത്ത്, അതായത് ഏതാണ് എസ് ആർ ടി ഭാഗം എന്നുള്ളത് എടുത്ത് ആഡ് ചെയ്യാത്തത് നമ്മൾ ഓൾറെഡി ക്ലാസ് എടുത്തത് കൊണ്ടാണ് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? ആ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, തുടയല്ലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം. ഇത് രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ കേട്ടോ, പല വർഷങ്ങളിലായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏതാണ്? യെസ്, കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജ്യ വസ്തു. വിസർജ്യ അവ അവയവം ഏതാന്ന് നമ്മൾ പഠിച്ചു. അടുത്ത ഈ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജ്യ വസ്തു ഏതാണെന്ന് ഏതാണ്? യെസ്, കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, യൂറിയ ആണ്. പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യനിൽ ദഹനം എവിടെ വെച്ച് ആരംഭിക്കുന്നു? കണ്ടോ, ഇതും പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റിലും ഒക്കെ ചോദിക്കാവുന്നതാണ്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് എന്താണ് ഒരു ഡൗട്ട് തോന്നരുത്. മനുഷ്യനിൽ ദഹനം എവിടെ വെച്ചേ ആരംഭിക്കുന്നുണ്ട്? വായിൽ വെച്ച് തന്നെ ആരംഭിക്കുന്നുണ്ട് അല്ലെ? സോ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം എത്ര? പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിൽ ആകെ എത്ര പല്ലുകളുണ്ട്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, മുപ്പത്തിരണ്ട് പല്ലുകളാണുള്ളത്. അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ ഓരോ പ്രസ്താവനകളും നിങ്ങളൊന്ന് വായിച്ചിട്ട് തെറ്റായിട്ടുള്ളത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പ്രസ്താവനകൾ വായിച്ചു നോക്കുമ്പോൾ അറിയാലേ, ഇവിടെ ഒന്നും തന്നെ തെറ്റില്ല, എല്ലാം ശരിയാണ്. അതായത് അന്ധരായ ആളുകൾ സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ എന്ന് പറയുന്നത്. പിന്നെ ടോക്കിംഗ് വാച്ച്, ബ്രെയിലി ലിപി ഇതെല്ലാം എന്താണ്? അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാണ്. അതേപോലെ പാമ്പുകൾ അവരുടെ ആന്തര കർണം ഉപയോഗിച്ച് തറയിൽ ഉണ്ടാകുന്ന നേരിയ ചലനങ്ങൾ പോലും തിരിച്ചറിയുന്നുണ്ട്. ഇതെല്ലാം എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത്, കൂട്ടത്തിൽ പെടാത്തത് ഏത്? കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ആ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, സസ്യങ്ങളാണ് അല്ലെ. സസ്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഒരു ബഹുകോശ ജീവിയാണ്. അമീബ, ബാക്ടീരിയ ഇവയൊക്കെ എന്താണ്? ഏകകോശ ജീവികളാണ്. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നട്ടെല്ലിലെ അസ്ഥികളുടെ എണ്ണം. നമ്മൾ പഠിച്ചതാണ് അല്ലെ. നട്ടെല്ലിൽ എത്ര അസ്ഥികളാണുള്ളത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, മുപ്പത്തി മൂന്ന് അസ്ഥികളാണുള്ളത്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ആന്തരാസ്ഥികൂടമുള്ള ജീവികൾക്ക് ഉദാഹരണം ഏതൊക്കെ? ഏതൊക്കെയാണ് ആന്തരാസ്ഥികൂടമുള്ള ജീവികൾ? വായിച്ചു നോക്കുക. യെസ്, കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ആട്, പശു ഇവയിലൊക്കെ ഉള്ളത് ആന്തരാസ്ഥികൂടമാണ്. വണ്ട്, ഒച്ച് ഇതിലൊക്കെ ഉള്ള എന്താണ്? ബാഹ്യാസ്ഥികൂടമാണ്. നെക്സ്റ്റ് ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അസ്ഥികളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. അപ്പം നിങ്ങൾ സ്റ്റേറ്റ്മെന്റ്സ് വായിച്ചു നോക്കുക.
ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ളത്. അതായത് സിയിൽ പറഞ്ഞിട്ടുള്ളത് ജനിക്കുന്ന സമയത്ത് ശരീരത്തിൽ മുന്നൂറ്റി അഞ്ച് അസ്ഥികൾ കാണപ്പെടുന്നു എന്നാണ്. ശരിയാണോ അത്? അല്ല അല്ലെ. ജനിക്കുന്ന സമയത്ത് എത്ര അസ്ഥികളാണ് കാണപ്പെടുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. എത്രയാണ്? മുന്നൂറ് അസ്ഥികളാണ് അല്ലെ. ബാക്കി തന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ ശരിയാണ്. അപ്പൊ ആ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നോക്കിക്കൊള്ളുക. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ ഇരുന്നൂറ്റി ആറ് എണ്ണമാണ്, ശരിയാണ് അല്ലെ. തലയോടിൽ ഇരുപത്തിരണ്ട് അസ്ഥികൾ കാണപ്പെടുന്നു, ശരിയാണ്. ഓക്കെ, അപ്പൊ അതൊന്ന് പഠിച്ചു വെച്ചേക്കാം. അടുത്ത ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, തരുണാസ്ഥി കാണപ്പെടുന്നത് എവിടെ? തരുണാസ്ഥി എവിടെയാണ് കാണപ്പെടുന്നത്? ആ മൂക്ക്, ചെവി അവിടെയൊക്കെയാണ് അല്ലെ. സോ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. നെക്സ്റ്റ്, തെറ്റായ ജോഡി കണ്ടെത്തുക. ഈ തന്നിട്ടുള്ളതില് തെറ്റായ ജോഡി ഏതാണ്? ഗോളരസന്ധി കൈമുട്ട് എന്നുള്ളതാണ്. കൈമുട്ടിൽ കാണപ്പെടുന്ന സന്ധി ഏതാണ്? വിജാഗിരി സന്ധിയാണ് കൈമുട്ടിലൊക്കെ അല്ലെ. കൈമുട്ട് വിജാഗിരി സന്ധിക്ക് ഉദാഹരണമാണ്. അപ്പോ കീലസന്ധി തലയോടും നട്ടെല്ലിന്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലത്താണ് കാണപ്പെടുന്നത്. പിന്നെ വിജാഗിരി സന്ധിയാണ് കാൽമുട്ടിലും കാണപ്പെടുന്നത്. ഗോളരസന്ധി ഇടുപ്പെല്ലിലാണ് കാണപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം. കണ്ടോ, വീണ്ടും ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്ഷൻസിൽ ഒന്ന് രണ്ട് മാറ്റങ്ങളുണ്ടെന്നേ ഉള്ളൂ. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ് അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം. അടുത്തത്, ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന സന്ധി. ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന സന്ധി ഏതാണ്? അതിന്റെ ഉദാഹരണം ഓർത്താൽ തന്നെ കിട്ടും, വിജാഗിരി സന്ധിയാണ് അല്ലെ. കാൽമുട്ടും കൈമുട്ടും ഒക്കെ എന്താണ് ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി ഏതാണ്? Yes, correct answer option B ആണ്, ഗോളര സന്ധിയാണ്. ഓക്കെ, സോ അപ്പൊ നമ്മൾ മുപ്പത് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുപ്പതില് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു ചാപ്റ്റർ കൃത്യമായിട്ട് പഠിച്ച് റിവൈസ് ചെയ്തവർക്ക് ഇങ്ങനെയുള്ളൊരു മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ക്വസ്റ്റ്യൻസ്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ കാണുന്നതും അതൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുന്നതും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും കൂടെ അംഗമാവാൻ ശ്രദ്ധിക്കുക. ഓക്കെ, സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ പറയാൻ. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you for watching.